ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എസ് ശ്രീകുമാറിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. എല്ലാം തുടങ്ങിയത് മുരാരി ബാബുവാണെന്ന് ശ്രീകുമാർ മൊഴി നൽകിയിട്ടുണ്ട്. മറ്റു ഉദ്യോഗസ്ഥർ മുരാരി പറഞ്ഞതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുകയായിരുന്നു. എൻ വാസുവും നിർദ്ദേശം നൽകിയിരുന്നതായി ശ്രീകുമാർ മൊഴി നൽകിയിട്ടുണ്ട്. തന്ത്രിമാരായ കണ്ഠരര് രാജീവരുടെയും കണ്ഠരര് മോഹനരുടെയും മൊഴിയും പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തി. സിജോ വി ജോണാണ് വിവരങ്ങൾ നൽകാനുള്ളത്. സിജോ, ഈ ശ്രീകുമാറിന്റെ മൊഴി എത്രത്തോളം പ്രസക്തമാണ്? എന്തൊക്കെയാണ് അദ്ദേഹം മൊഴിയിൽ നൽകുന്ന മറ്റു കാര്യങ്ങൾ?
ശബരിമലയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ് ഈ ശ്രീകുമാർ. അന്ന് അറസ്റ്റിലായിട്ടുള്ള മുരാരി ബാബുവിന് ശേഷം ആ ചുമതലയിലോട്ട് വന്നിരിക്കുന്ന ഉദ്യോഗസ്ഥനാണ്. അയാൾ പറഞ്ഞിരിക്കുന്നത് ഉദ്യോഗസ്ഥരെയും അതോടൊപ്പം തന്നെ ബോർഡ് അംഗങ്ങളെയും ഒക്കെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലുള്ള അല്ലെ അവർക്കെതിരായിട്ടുള്ള മൊഴികൾ തന്നെയാണ് പറയുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്തത്. ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് മുരാരി ബാബുവാണ്. മുരാരി ബാബുവാണ് ഇതിനുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം അന്നത്തെ ദേവസ്വം കമ്മീഷണർ എൻ വാസുവും അതോടൊപ്പം തന്നെ തിരുവാഭരണ കമ്മീഷണറായിരുന്ന ബൈജു ഒക്കെ നിർദ്ദേശം നൽകി. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ തുടർ നടപടികൾ സ്വീകരിച്ചത് എന്നുള്ളതാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കൊള്ളയിൽ തനിക്ക് പങ്കില്ല എന്നുള്ള കാര്യം അദ്ദേഹം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നിലവിലുള്ള അറസ്റ്റിലാണ് മുരാരി ബാബു, അതോടൊപ്പം തന്നെ എൻ വാസു. അവർക്കെല്ലാവർക്കും കൂടുതൽ കുരുക്ക് മുറുകുന്ന രീതിയിലുള്ള ഒരു മൊഴിയാണ് അദ്ദേഹം നൽകുകയും ചെയ്തിരിക്കുന്നത്. ഈ ശ്രീകുമാർ അവിടെ ഉണ്ടായിരുന്ന സമയത്താണ് ഈ സ്വർണ്ണപ്പാളികൾ അഴിച്ചെടുക്കുകയും അതിന് പിന്നീട് തിരികെ കൊണ്ടുവരികയൊക്കെ ചെയ്തിരിക്കുന്നത്. ആ സമയത്ത് ഈ മഹസറിൽ ഒപ്പിടുക മാത്രമാണ് ചെയ്തത്. അത് ചെയ്തതാകട്ടെ മറ്റുള്ള ആളുകൾ പറഞ്ഞതനുസരിച്ച് എന്നുള്ളൊരു മൊഴിയാണ് ശ്രീകുമാർ നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ കേസിലെ ആറാം പ്രതിയാണ് ശ്രീകുമാർ. ശ്രീകുമാറിനെ വിശദമായി ചോദ്യം ചെയ്തതിന് ശേഷം അന്വേഷണ സംഘം വിട്ടയച്ചിട്ടുണ്ട്. ഇനി ഇദ്ദേഹത്തിന്റെ മൊഴി വിശദമായി പരിശോധിച്ച് വരികയാണ്. ആ തുടർ നടപടിയുടെ ഭാഗമായി ഇനിയിപ്പോൾ കൂടുതൽ തെളിവ് ലഭിക്കുകയാണെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. അതിനിടെയാണ് മറ്റൊരു നിർണായക നീക്കം ഇന്ന് അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. അന്നത്തെ തന്ത്രിമാരുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ബോർഡ് അംഗങ്ങളുടെയും ഒക്കെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഈ സ്വർണ്ണപ്പാളികളെ കൊണ്ടുപോകുന്നതിനുള്ള അനുമതി അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളൊരു കാര്യം മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിൻ്റെ ഒരു ദൈവിക തലത്തിലുള്ള അല്ലെങ്കിൽ ആചാരപ്രകാരമുള്ള കാര്യങ്ങൾ മാത്രമാണ് തങ്ങൾ പരിശോധിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുകയാണ് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇത് ആരുടെ കയ്യിൽ കൊടുത്തു വിടണം, ഇത് ഏത് രീതിയിൽ ചെയ്യണം, അത് എത്രത്തോളം സ്വർണ്ണം ഉപയോഗിക്കണം, അന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചിരിക്കുന്നത് ഉദ്യോഗസ്ഥരാണ്, അതോടൊപ്പം തന്നെ ബോർഡ് അംഗങ്ങളാണ്. അവർക്കാണ് ഇതിന്റെ പൂർണ്ണമായും ഉത്തരവാദിത്വം എന്ന് രണ്ട് തന്ത്രിമാരും വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കണ്ഠരര് രാജീവരുടെയും കണ്ഠരര് മോഹനരുടെയുമാണ് മൊഴികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് കാലഘട്ടവും അതിനുശേഷം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇവർ രണ്ടുപേരാണ് അതിന്റെ തന്ത്രി ചുമതല വഹിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് അത്തരത്തിൽ രണ്ടുപേരുടെയും മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നുള്ള കാര്യം ഈ തന്ത്രിമാർ മൊഴി നൽകിയിട്ടുണ്ട്. കണ്ഠരര് രാജീവ് പറഞ്ഞിരിക്കുന്നത് തനിക്ക് നേരത്തെ തന്നെ പരിചയമുണ്ട്. ശബരിമലയിൽ എത്തിയതിനു ശേഷമാണ് ഈ ബന്ധം കൂടുതൽ അടുക്കുകയും ചെയ്യുന്നത്. കർണാടകയിൽ ഉൾപ്പെടെ എത്തി ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ക്ഷേത്രത്തിലൊക്കെ ഉൾപ്പെടെ എത്തി അവിടെ പൂജാകർമ്മങ്ങളൊക്കെ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത് അത്ര അടുപ്പമുള്ളത് കൊണ്ടാണ് ചെയ്തത്. അതിൻ്റെ ഈ പക്ഷേ മാനസികപരമായി അങ്ങനെ അടുപ്പം നല്ല സൗഹൃദമുണ്ടെങ്കിൽ പോലും ഈ തട്ടിപ്പിന്റെ ഭാഗമായി എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ചെയ്ത് നൽകി ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകുകയും ചെയ്തിരിക്കുന്നത്. ഡിസംബർ മൂന്നാം തീയതിക്കകമാണ് ഈ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്.
യെസ്
അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട മൊഴികളെല്ലാം അന്വേഷണ സംഘം ഇപ്പോൾ രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. ഇനി എ പത്മകുമാറിനെ കസ്റ്റഡിയിൽ വാങ്ങേണ്ടതുണ്ട്. ഇന്ന് കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കും. വൈകാതെ തന്നെ കസ്റ്റഡിയിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് എസ് ഐ ടിക്കുള്ളത്.
യെസ് മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാറിനെയും ഒപ്പം രണ്ട് തന്ത്രിമാരെയും ചോദ്യം ചെയ്തിരിക്കുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് സിജോ വി ജോൺ നൽകിയത്.